നമസ്കാരം. രാജ്യത്ത് മറ്റെങ്ങുമില്ലാത്ത വിധം ജനത്തിന്റെ പോക്കറ്റിൽ നിന്ന് വൈദ്യുതി കൊള്ള നടത്തുകയാണ് പിണറായി സർക്കാർ. ഉപഭോക്താക്കളെ പിഴിയുന്ന വൈദ്യുതി ബോർഡും പിണറായിയും നടപ്പിലാക്കുന്ന സ്മാർട്ട് മീറ്റർ പദ്ധതിക്ക് പിന്നിലും അഴിമതിയും തീവട്ടി കൊള്ളയും ആണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എങ്ങനെയൊക്കെ എന്തിന്റെ പേരിലൊക്കെ ജനത്തെ കൊള്ളയടിക്കാമെന്നാണ് പിണറായിയും CPM-ഉം ആലോചിക്കുന്നത്. ആലോചിക്കുക മാത്രമല്ല, തന്ത്രപരമായി അതൊക്കെ നടപ്പിലാക്കി കൊള്ള മുതലുമായി പിണറായി പോവുകയും ചെയ്യും. അതാണ് പിണറായി, അതാണ് മഹാമാന്ത്രികനായ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാരിൽ നിന്ന് കോടികളുടെ സബ്സിഡി ലഭിക്കുമെങ്കിലും അതൊക്കെ വേണ്ടെന്ന് വെച്ച് സ്വന്തം ചെലവിൽ പദ്ധതി നടപ്പിലാക്കുക വഴി വൻ തീവട്ടിക്കൊള്ളയ്ക്കാണ് പിണറായി സർക്കാർ അരങ്ങൊരുക്കുന്നത്. ഈ കൊള്ളയുടെ ഭാരം താങ്ങേണ്ടി വരുന്നതാവട്ടെ സാധാരണ ഉപഭോക്താക്കളാണ്. കേന്ദ്രം വേണ്ട ധനസഹായം നൽകാതെ കേരളത്തെ ഞെക്കി ഞെരുക്കി കൊല്ലുന്നെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന പിണറായി സർക്കാർ അർഹമായ കേന്ദ്ര സബ്സിഡി പോലും വേണ്ടെന്ന് വെച്ച് സ്വന്തം നിലയിൽ സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പിലാക്കുന്നത് പിന്നിലാണ് പുത്തൻ തട്ടിപ്പ് അരങ്ങേറുന്നത്. 2021 കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ രാജ്യത്തെ വൈദ്യുതി മേഖലയുടെ ആധുനികവൽക്കരണത്തിനും നവീകരണത്തിനുമായി 3.5 ലക്ഷം കോടിയുടെ പദ്ധതിക്ക് തുക വകയിരുത്തുകയുണ്ടായി. രാജ്യത്തെങ്ങും വൈദ്യുതി വിതരണത്തിന് സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പാക്കുന്നതടക്കമുള്ള നവീകരണമാണ് റീവാംപ്ഡ് ഡിസ്ട്രിബ്യൂഷൻ സെക്ടർ സ്കീം എന്ന പേരിൽ കേന്ദ്രം ലക്ഷ്യമിട്ടത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കിയാൽ കേന്ദ്രങ്ങൾക്ക് കേന്ദ്ര സബ്സിഡി ലഭിക്കും. അത് പ്രകാരം കേരളത്തിന് 4000 കോടിയിലധികം തുകയാണ് ലഭിക്കേണ്ടിയിരുന്നത്. സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കാൻ 15% തുക ഗ്രാന്റായി ലഭിക്കും. കരാർ കമ്പനി മുഴുവൻ തുകയും ചെലവഴിച്ച് മീറ്റർ സ്ഥാപിച്ച് 5 വർഷം പരിപാലിക്കുകയും ചിലവ് തുക ഗഡുക്കളായി തിരിച്ചു പിടിക്കുകയും ചെയ്യുന്ന ടോട്ടൽ എക്സ്പെൻഡിച്ചർ ശൈലിയാണ് കേന്ദ്രം നിർദ്ദേശിക്കുന്നത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും ഇത് അംഗീകരിച്ചപ്പോൾ കേരളം മാത്രം എതിർത്തു. ടോട്ടക്സ് രീതി എന്ന കേന്ദ്ര നിർദ്ദേശത്തെ CPM polit ബ്യൂറോയും വൈദ്യുതി ബോർഡിലെ പ്രധാന യൂണിയനുകളും എതിർക്കുകയാണ് ഉണ്ടായത്. കേന്ദ്രം ഇത് അംഗീകരിക്കാൻ കൂട്ടാക്കാതിരുന്നപ്പോൾ കേരളത്തിൽ പദ്ധതി നടപ്പാകുന്നത് പിണറായി സർക്കാർ നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. 2025 ഡിസംബറിനകം പദ്ധതി നടപ്പാക്കിയിരിക്കണമെന്ന് കേന്ദ്രത്തിന്റെ നിബന്ധനയാണ് പിന്നീട് ഉണ്ടാകുന്നത്. വൈദ്യുതി ബോർഡ് കേരള സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനമായതിനാൽ കേന്ദ്രം പിന്നീട് കടുംപിടുത്തം ഒഴിവാക്കി. കേരളത്തിന്റെ ഇഷ്ടപ്രകാരം പദ്ധതി നടപ്പാക്കാൻ അനുമതി നൽകുകയായിരുന്നു പിന്നെ. അതാണ് ഇപ്പോൾ ഉപഭോക്താക്കൾക്ക് അധിക ബാധ്യതയാവുന്ന തീരാ തലവേദനയായി പിണറായി മാറ്റിയിരിക്കുന്നത്. കേന്ദ്ര പദ്ധതി തള്ളിക്കളഞ്ഞ കേരളം സ്വന്തമായി സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുമ്പോൾ ഉണ്ടാകുന്ന അധിക ബാധ്യത വൈദ്യുതി ബില്ലിലൂടെ പൊതുജനത്തിൽ നിന്ന് ഈടാക്കുകയാണ് ചെയ്യുക.
RDS scheme പ്രകാരം 8205 കോടി രൂപയുടെ കേന്ദ്ര സഹായം വൈദ്യുതി മേഖലയുടെ മൊത്തത്തിലുള്ള നവീകരണത്തിനായി കേരളത്തിന് ലഭിക്കുമെങ്കിലും കേന്ദ്ര മാതൃക നടപ്പാക്കാത്തതിനാൽ സ്മാർട്ട് മീറ്റർ പദ്ധതിക്കുള്ള 15% സബ്സിഡിക്ക് കേരളത്തിന് അർഹത ഉണ്ടാകില്ല. 1226 കോടിയോളം വരുന്ന പണം വൈദ്യുതി ബില്ലിലൂടെ ജനങ്ങളുടെ തലയിലാകും. സംസ്ഥാനത്ത് ആദ്യഘട്ടമായി 3 ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ സർക്കാർ സ്ഥാപനങ്ങൾ, വൻകിട വ്യവസായങ്ങൾ, ട്രാൻസ്ഫോമറുകൾ എന്നിവിടങ്ങളിൽ സ്ഥാപിക്കാനാണ് നീക്കം. രണ്ടാം ഘട്ടത്തിലാണ് ഗാർഹിക ഉപഭോക്താക്കൾക്ക് മീറ്റർ സ്ഥാപിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 3 ലക്ഷം മീറ്ററുകൾ സ്ഥാപിക്കാനുള്ള ചിലവ് എല്ലാ ഉപഭോക്താക്കളും ചേർന്നാണ് വഹിക്കുക. ഇതിന് 277 കോടി രൂപ വൈദ്യുതി ബോർഡ് ആദ്യം നൽകിയ ശേഷം മുഴുവൻ ഉപഭോക്താക്കളുടെയും ബില്ലിൽ തുടർന്ന് ഉൾപ്പെടുത്തും. കേന്ദ്ര പദ്ധതിയാണെങ്കിൽ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്നവർക്ക് മാത്രമാകും ചെലവുണ്ടാവുക എന്നതാണ് ഇക്കാര്യത്തിൽ ശ്രദ്ധേയം. കേന്ദ്ര സബ്സിഡി വേണ്ടെന്ന് വെച്ച് സ്വന്തം പദ്ധതി നടപ്പാക്കാനുള്ള സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെയും CPM polit ബ്യൂറോയുടെയും പിടിവാശിക്ക് പിന്നിൽ ദുരൂഹതയാണ് ഉള്ളത്. കരാറിൽ നിന്ന് വൻതുക കമ്മീഷനായി അടിച്ചു മാറ്റാനാണ് കേന്ദ്ര പദ്ധതി അട്ടിമറിച്ച് സ്വന്തം നിലയിൽ നടപ്പാക്കുന്നതിന് പിന്നിലെ ഗൂഢലക്ഷ്യമെന്ന ആരോപണം ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ളത്. കേന്ദ്രം നിർദ്ദേശിക്കുന്ന ടോട്ടക്സ് മാതൃകയിൽ നടപ്പിലാക്കിയാൽ ഇതിനുള്ള സാധ്യത ഉണ്ടാവില്ല. കരാർ ഏറ്റെടുക്കുന്നവർ പദ്ധതി പൂർത്തീകരിച്ച് കരാർ തുകയും വാങ്ങിപ്പോകും. പിന്നീടുള്ള നടത്തിപ്പ് ബോർഡിനാകും. കേന്ദ്ര പദ്ധതി പ്രകാരം നടപ്പാക്കുമ്പോൾ അതിനുള്ള സാങ്കേതിക പരിജ്ഞാനവും അനുഭവജ്ഞാനവുമുള്ളവരാണ് കരാറെടുത്ത് നടപ്പാക്കുകയെന്നത് എടുത്തു പറയേണ്ടതുമാണ്. കേന്ദ്ര പദ്ധതിയിൽ മീറ്ററിന്റെയും ഏകോപിപ്പിക്കുന്ന സോഫ്റ്റ്വെയറിന്റെയും ചെലവും 5 വർഷത്തെ മെയിൻ്റനൻസും കരാർ കമ്പനിയുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. കേന്ദ്ര സബ്സിഡി കഴിച്ചുള്ള മീറ്ററിന്റെ വില മാത്രം ഉപഭോക്താക്കൾ ഗഡുക്കളായി നൽകണമെന്നാണ് വ്യവസ്ഥ. വൈദ്യുതി ബോർഡ് മീറ്റർ ഒരു കമ്പനിയിൽ നിന്നും സോഫ്റ്റ്വെയർ മറ്റൊരു കമ്പനിയിൽ നിന്നും വാങ്ങുമ്പോൾ പല പൊരുത്തക്കേടുകൾക്കായിരിക്കും വഴിയൊരുക്കുക. വൈദ്യുതി ബോർഡും സ്വകാര്യ കമ്പനികൾക്ക് തന്നെയാകും കരാർ നൽകുക. വൈദ്യുതി ഉൽപാദന വിതരണ മേഖലകളിൽ കാലാനുസൃതമായ നവീകരണമോ ആധുനിക സാങ്കേതിക വിദ്യയോ ഇതുവരെ നടപ്പാക്കാൻ കഴിയാത്ത EB smart meter പോലുള്ള പദ്ധതികൾ ആധുനിക പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയാൽ അത് എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തുമെന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ അനുഭവജ്ഞാനമുള്ളവരെ ഏൽപ്പിക്കാതെ ബോർഡിന് നടപ്പാക്കാൻ കഴിയുമോ എന്നതിലും ആശങ്കയുണ്ട്. എന്ത് ഉൽപ്പന്നം വാങ്ങണമെന്നും എങ്ങനെ എപ്പോൾ വാങ്ങണമെന്നും സാങ്കേതിക വിദ്യയെക്കുറിച്ചോ യൂട്ടിലിറ്റി മാനേജ്മെന്റിനെ കുറിച്ചോ അറിവില്ലാത്തവരാണ് ബോർഡിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. വൈദ്യുതി ഉപയോഗിച്ച് ഒരു മാസം കഴിയുമ്പോഴാണ് ബോർഡിന് പണം ലഭിക്കുന്നത്.
പ്രീപെയ്ഡ് സ്മാർട്ട് മീറ്റർ വന്നാൽ പണം അഡ്വാൻസായി ലഭിക്കും. ഉപയോഗിക്കുന്ന സമയത്തിനനുസരിച്ച് വ്യത്യസ്ത നിരക്ക് നിലവിൽ വരും. അതിനാൽ വൈദ്യുതിയിൽ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്താൻ ഉപയോക്താക്കൾക്ക് കഴിയും. നിരക്ക് കൂടിയ സമയത്ത് ഉപയോക്താവിന് വേണമെങ്കിൽ ഉപയോഗം കുറയ്ക്കാനും കഴിയും. വൈദ്യുതി ഉപഭോഗത്തിന്റെ 150-ലധികം വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ മനുഷ്യ ഇടപെടലില്ലാതെ വൈദ്യുതി ബോർഡിന്റെ സെർവറിൽ എത്തിക്കുന്നതാണ് സ്മാർട്ട് മീറ്റർ. പ്രീപെയ്ഡ് സംവിധാനം വരുന്നതോടെ വൈദ്യുതി ഉപയോഗം ഉപയോക്താക്കൾക്ക് നിരീക്ഷിക്കാൻ കഴിയും. ഓഫീസിൽ ഇരുന്നു തന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനും പുനഃസ്ഥാപിക്കാനും എത്ര വൈദ്യുതി ഉപയോഗിച്ചെന്ന് കണക്കാക്കാനും ബോർഡ് അധികൃതർക്ക് കഴിയുന്നതാണ്. വൈദ്യുതിയുടെ വിതരണ നഷ്ടം കുറയ്ക്കാനും വൈദ്യുതി വാങ്ങുന്നതിന്റെ ചിലവ് നിയന്ത്രിക്കാനും സ്മാർട്ട് മീറ്ററുകൾ ഏറെ സഹായകമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മനുഷ്യ ഇടപെടൽ പരിമിതമായതിനാൽ ഇപ്പോഴത്തെ ബില്ലിംഗ്, മീറ്റർ റീഡിംഗ് അടക്കം നിരവധി തസ്തികകളിൽ ജീവനക്കാരുടെ ആവശ്യം വരും കാലത്ത് ഉണ്ടാകില്ല. ഉപയോക്താക്കൾക്ക് ഗുണകരമാണ് സ്മാർട്ട് മീറ്റർ എന്നതിൽ തർക്കമില്ലെങ്കിലും അത് സ്ഥാപിക്കുന്നതിന്റെ അധിക ഭാരം ഉപഭോക്താക്കളായിരിക്കും താങ്ങേണ്ടി വരിക.